ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് അറിവിന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സാധാ ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ബസൂക്ക എന്ന് പറയുന്ന ഏറ്റവും പുതിയ മമ്മൂട്ടി ചി- ചിത്രത്തിന്റെ രണ്ടാം ദിനമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടും ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ഡിനോ ഡെന്നീസ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ബസൂക്ക എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രം ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ വൻ തരംഗം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടിക്കൊപ്പം തന്നെ ഗൗതം വാസുദേവ മേനോൻ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ റെക്കോർഡുകൾ തന്നെയാണ് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ മൂന്ന് കോടി മുപ്പത്തൊന്ന് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നേട്ട് ഏഴ് കോടി രൂപ പിന്നിട്ടുണ്ട്. രണ്ടാം ദിനമായിട്ടുള്ള ഇന്ന ഇന്ന് ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ പ്രീസെയിലൂടെ മാത്രം എഴുപത്തൊന്ന് ലക്ഷം രൂപ പിന്നിട്ട ചിത്രം ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ മൂന്ന് കോടിക്ക് മുകളിൽ സ്വന്തമാക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന നസ്ലിൻ ചിത്രത്തെ പോലും മലർത്തിയടിച്ച് ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാനെ പോലും വെട്ടി വീഴ്ത്തിക്കൊണ്ടാണ് ബസൂക്കയുടെ തേരോട്ടം. എന്തൊക്കെയാണ് ബസൂക്ക എന്ന് പറയുന്ന സിനിമ വിഷു വിന്നറായിട്ട് മാറുന്നതാണ് ഇതിനോടൊപ്പം തന്നെ പുറത്തു വരുന്ന കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ഒരുപാട് ചിത്രങ്ങൾ തിയേറ്ററോട്ട് എത്തിക്കൊണ്ട് തന്നെ കടുത്ത വെല്ലുവിളി തന്നെ ബസൂക്ക നേരിടുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാം. ബസൂക്കയുടെ ഇന്നത്തെ ഫൈനൽ കളക്ഷൻ വരുമ്പോൾ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് പത്ത് കോടി പിന്നിടുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം മമ്മൂട്ടിയുടെ ബസൂക്ക എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.